Ernakulam Angamaly അതിരൂപതയിലെ വിശ്വാസി സമൂഹത്തിന് തുറന്ന കത്തെഴുതി papal delegate archbishop Cyril Vasil. കത്തിലേക്ക്. ernakulamangamaly അതിരൂപതയിലെ വിശ്വാസികൾക്ക് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന്റെ ആശംസകളും സമാധാനവും അനുഗ്രഹവും എന്ന തലക്കെട്ടോടെയാണ് കത്ത് ആരംഭിക്കുന്നത്. ernakulamangamaly അതിരൂപതയ്ക്ക് വേണ്ടി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ ഡെലിഗേറ്റായി എന്നെ നിയമിച്ചിരിക്കുകയാണ്. syromalabar സഭയുടെ മെത്രാൻ synod നിശ്ചയിച്ചതും പരിശുദ്ധ പിതാവ് അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാന അർപ്പണ രീതി അതിരൂപതയിൽ നടപ്പിലാക്കുവാൻ സഹായിക്കുക എന്നതാണ് ഈ നിയമനത്തിന്റെ ഉദ്ദേശമെന്ന് ARCHBISHOP CYRIL VASIL കത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പരിശുദ്ധ പിതാവിന്റെ തീരുമാനത്തിന് പൂർണ്ണമായും വിധേയപ്പെട്ടും നമ്മുടെ കർത്താവിൽ ശരണപ്പെട്ടും ഈ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ദൗത്യത്തിന്റെ വിജയകരമായ പൂർത്തീകരണത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും പിന്തുണയും ആവശ്യമാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്നും അദ്ദേഹം കത്തിൽ പ്രത്യേകം പറയുന്നു. അത് ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥമായി യാചിക്കുന്നു. ഈ സാഹചര്യത്തിൽ അൽമായർ, സമർപ്പിതർ, വൈദിക വിദ്യാർത്ഥികൾ, വൈദികർ എന്നിവർ ഉൾക്കൊള്ളുന്ന ഈ അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികളോടും പ്രാർത്ഥനയിൽ ഒത്തുചേരാൻ ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. കർത്താവിന്റെ ഹിതത്തിന് പൂർണ്ണമായി യോജിച്ച ഒരു പരിഹാരം നമുക്ക് അന്വേഷിക്കാം. എടവക വൈദികരോടും തീർത്ഥാടന കേന്ദ്രങ്ങളിലെയും മൈനർ സെമിനാരിയിലെയും റെക്ടർമാരോടും സമർപ്പിത സമൂഹങ്ങളിലെ മേലധികാരികളോടും ഈ ഓഗസ്റ്റ് മാസം 6-നും 15-നുമിടയിൽ ഈ നിയോഗത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായി അതാത് പള്ളികളിൽ ഒരു മണിക്കൂർ ആരാധനയ്ക്കായി മാറ്റിവെക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി ഒരു ദിവസം നോമ്പെടുത്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറുള്ളവരെയും അതിനായി പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ പള്ളികളിലോ സന്യാസ ഭവനങ്ങളിലോ കുടുംബങ്ങളിലോ പരിശുദ്ധ ജപമാലയോ മറ്റ് പ്രാർത്ഥനകളോ ചൊല്ലുന്ന അവസരങ്ങളിൽ മുകളിൽ സൂചിപ്പിച്ച നിയോഗം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് എല്ലാ വിശ്വാസികളോടും ഞാൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു. നമ്മെ വഴി നടത്തുന്നത് കർത്താവാണെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവന്റെ പാത പിന്തുടരുന്നതിലൂടെ മാത്രമേ നമുക്ക് ശരിയായ പ്രവർത്തനഗതി കണ്ടെത്താനാകൂ. പ്രിയ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ കുർബാന എങ്ങനെ അർപ്പിക്കണമെന്ന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മുടെ അതിരൂപതയ്ക്കും syromalabar സഭയ്ക്ക് മുഴുവനും ഒരു പ്രധാന ആശങ്കയാണ്. ഈ പ്രശ്നം സമാധാനപരമായും ഉദാരമനസ്സോടെയും പരിഹരിക്കുന്നത് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്ന മറ്റ് പ്രധാന കാര്യങ്ങളിൽ ശ്രദ്ധിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കും. അതിനാൽ മനസ്സുകളുടെയും ഹൃദയങ്ങളുടെയും ഐക്യം കൈവരിച്ചുകൊണ്ട് ഈ ലക്ഷ്യം നേടുന്നതിനായി പ്രാർത്ഥിക്കുവാനും ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാനും ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മുടെ കൂട്ടായ പ്രയത്നത്തിലൂടെ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനും കൂടുതൽ ശക്തവും യോജിച്ചതുമായ ഒരു ക്രിസ്തീയ സമൂഹമായി മുന്നോട്ടു പോകാനും നമുക്ക് കഴിയും. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായുടെയും മധ്യസ്ഥത്തിലൂടെ നമ്മുടെ കർത്താവിന്റെ തിരുഹൃദയത്തിന്റെ കൃപകൾ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന ആശംസയോടെയാണ് ARCHBISHOP CYRIL VASIL SJയുടെ കത്ത് അവസാനിക്കുന്നത്.